പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ പറഞ്ഞത് പ്രകാരം, അതായത് അലീന എന്റെ മകളാണ്, അവളെ അവിടുന്ന് എനിക്ക് ഇവിടുന്ന് ഉപേക്ഷിക്കാൻ കഴിയില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ ശിവൻ വീട്ടിലെത്തിയിട്ട് കമലയോട് പറയുന്നുണ്ട്. കമലയോട് പറയുകയാണ്, കല്യാണത്തിന് മുമ്പ് അവനിൽ ഏതോ ഒരുത്തിക്കുണ്ടായ മകളാണ് അലീന. എന്നിട്ട് ആ മകളെ ഇത്രയും നാൾ സ്നേഹനികേതനം എന്ന ഓർഫണേജിൽ വളർത്താൻ വിട്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ കമലയോട് പറയുന്നുണ്ട്. കമലയെ ഇതൊക്കെ കേട്ടിട്ട് ആകെ ഞെട്ടുന്നുണ്ട്, ഇതെന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നോർത്തിട്ട്. അപ്പോൾ അത് ചൂടോടെ കമല നമ്മുടെ മനുവിനെ വിളിച്ച് പറയുന്നുമുണ്ട്, ഇതുവരെ നമ്മളെ ബാലചന്ദ്രൻ നമ്മളെയൊക്കെ വിഡ്ഢികളാക്കുകയായിരുന്നു, ബാലചന്ദ്രന്റെ മകളാണ് അലീന എന്നുള്ള കാര്യങ്ങളൊക്കെ മനുവോട് പറയുന്നുണ്ട്. മനു ഇതൊക്കെ കേട്ടിട്ട് ബാലചന്ദ്രനോട് ഇക്കാര്യം ചോദിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് കൈപ്പാട്ടൂരേക്ക് പോകുന്നുണ്ട്. കൈപ്പാട്ടൂർ എത്തിയ ഉടനെ വൈജയ്ക്ക് തീരെ അത് ഇഷ്ടപ്പെടുന്നില്ല. മനുവിന്റെ വരവ് വൈജയെ വല്ലാതെ ദേഷ്യ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വൈജ ചോദിക്കുന്നുണ്ട്, ഇത്രയും നാളും അമ്മയുടെ പേര് പറഞ്ഞ് അമ്മയെ കാണണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നീ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരുന്നത്. ഇപ്പം അമ്മ അങ്ങാണല്ലോ, നിന്റെ വീട്ടിലാണല്ലോ താമസം. പിന്നെ പിന്നെ എന്തുദ്ദേശത്തോടെയാണ് ഈ വരവ് എന്ന് ആർക്കറിയാമെന്നൊക്കെ മുള്ളും മുനയും വെച്ചുകൊണ്ടുള്ള സംസാരമാണ് വൈജിയുടെ. അങ്ങനെ നമ്മുടെ മനു അലീനയെ കാണാൻ പോകുന്നുണ്ട്. ആദ്യം തന്നെ അലീനയോട് സംസാരിച്ച് സംസാരിക്കാനാണ് മനു പോകുന്നത്. അലീനയോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ മനു ചോദിക്കുന്നുണ്ട്, നീ ബാലചന്ദ്രൻ അങ്കിളുടെ മകൾ തന്നെയാണോ എന്ന്. അപ്പോൾ അലീനയ്ക്ക് കൃത്യമായൊരു ഉത്തരം കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം ആണെന്ന് പറഞ്ഞാൽ അത് ഒരു മനു മനുവിനോടൊരു കളവ് പറയുന്നത് പോലെയാവും. അപ്പോൾ എനിക്കറിയില്ല മനുവേട്ട എന്ന് പറയുകയാണ് നമ്മുടെ അലീന. അതോടൊപ്പം തന്നെ നിന്റെ അമ്മയാരാ, ഇത്രയും നാ കാലം നീ എവിടെ എങ്ങനെയായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മനു. അത് ഒന്നും വ്യക്തമായ ഒരു ഉത്തരം അലീന കൊടുക്കുന്നില്ല. നമ്മുടെ ബാലചന്ദ്രന്റെ അടുത്ത് പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇത്രയും നാളും നമ്മളെല്ലാവരെയും വിഡ്ഢികളാക്കിക്കൊണ്ട് എന്തിനാണ് ഇങ്ങനെ ഈ കാര്യം മറച്ചു വെച്ചത്? കഴിഞ്ഞ കാലം കഴിഞ്ഞ നല്ല കാലമൊക്കെ അലമ്പായി ജീവിച്ചിട്ട് ഇപ്പോൾ ഇങ്ങനെ നല്ല വെള്ള ചമഞ്ഞ് ജീവിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മനു. ആ വകയിൽ ഉണ്ടായ മകളെ വിളിച്ച് വീട്ടിൽ കയറ്റിയിട്ട് എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ട് ഇങ്ങനെ താമസിപ്പിക്കാൻ അങ്കിളിന് നാണമില്ലേ കുറച്ചെങ്കിലും? ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് അവളെ ഇവിടെ നിർത്തുക എന്നല്ലാണ്ട് വേറെ മാർഗ്ഗമില്ലെന്ന്. അങ്ങനെ മനു ചോദിക്കുന്നുണ്ട്, എന്താ എന്താ അങ്കിളെ ഇതിന്റെയൊക്കെ പിറകിലുള്ള കാര്യങ്ങൾ? അതായത് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എന്റെ മകളല്ല, ആ അങ്ങനെ മകളൊന്നുമല്ല, എനിക്ക് ആ ഒരു അവസരത്തിൽ അങ്ങനെ പറയേണ്ടി വന്നു എന്നൊക്കെ പറയുമ്പോഴാണ് മനു ചോദിക്കുന്നത്, പിന്നെ എന്താണ് അങ്കിളെ ഇതിന്റെയൊക്കെ ഉള്ളിലുള്ള കാര്യം എന്ന് ചോദിക്കുന്നുണ്ട് മനു.